അപ്പോൾ തലേ ദിവസത്തെ വിശേഷമൊക്കെ നിങ്ങൾ കഴിഞ്ഞ ഷോർട്സിൽ കണ്ടിട്ടുണ്ടല്ലോ. ഇന്ന് കാർത്തികേട്ടൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ഉള്ള വൈകിട്ടത്തുള്ള റിസപ്ഷനാണ്. വലിയ പാർട്ടിയായിട്ടൊന്നുമില്ല, ചെറിയ രീതിയിൽ. അപ്പം ഞാൻ കല്യാണത്തിന് പോയിട്ടുണ്ടായിരുന്നില്ല, കാര്യം അത്രയും റഷായിരിക്കുമല്ലോ, അതിൻ്റെ ഇടയിലൊക്കെ പോകാന്ന് പറഞ്ഞാൽ ഇച്ചിരി പാടുള്ള പണിയാണ്. അപ്പം ഞാൻ റിസപ്ഷൻ ആണെങ്കിലും അത്യാവശ്യം ലേറ്റായിട്ടാണ് പോയത്. നന്ദു ചേട്ടനെ പിക്ക് ചെയ്യാനായിട്ട് വന്നു. നന്ദു ചേട്ടൻ അവിടെ നേരത്തെ ഉണ്ടായിരുന്നു, പക്ഷേ ഞാൻ ലേറ്റായിട്ടാണ് പോയത്. കാര്യം എൻ്റെയും കാർത്തികേട്ടൻ്റെയും വീട് ഏകദേശം അടുത്തടുത്താണ്, അപ്പം വരാൻ എളുപ്പമുണ്ട്. അപ്പോൾ പോരണ വഴിയിൽ നന്ദുചേട്ടനും കൂടി എന്നെ പിക്ക് ചെയ്തു. പിന്നെ നമ്മളവിടെ ചെന്ന് ഫുഡൊക്കെ കഴിച്ചു. അതിനുശേഷം ഫസ്റ്റ് നൈറ്റ് ആണല്ലോ, നമ്മൾ റൂമൊക്കെ റെഡിയാക്കണമല്ലോ. അങ്ങനെ പൂവൊക്കെ വെച്ചിട്ട് കുറേ നേരം നമ്മൾ എന്താ ഭയങ്കര ഫണ്ണായിരുന്നു, ഭയങ്കര ഫണ്ണുള്ള ദിവസമായിരുന്നു. എനിക്ക് ഒത്തിരി നേരം അവിടെ നിന്ന് എൻജോയ് ചെയ്യാനൊന്നും പറ്റിയില്ല. പിന്നെ ഉള്ള സമയം നമ്മൾ അവിടെ നിന്ന് തമാശയൊക്കെ പറഞ്ഞ് അതേ ഇതുപോലെ റൂമൊക്കെ റെഡിയാക്കി എന്തൊക്കെയോ ചെയ്തിട്ടുണ്ട്. നിങ്ങളെല്ലാ വ്ളോഗ്സിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അതിനുശേഷം ഞാൻ ഒത്തിരി നേരം നിന്നില്ല, തിരിച്ച് വീട്ടിലേക്ക് വന്നു.